Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കുന്നത് കൃഷിക്ക് ആവശ്യമുള്ള ഒരു ഡ്രോൺ. നമ്മൾ ഡ്രോൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒഴുകി വരുന്നത് എന്താണ്? വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി, സിനിമ ഷൂട്ടിംഗ് എല്ലാമാണ്. പക്ഷെ അതൊന്നുമല്ലാതെ അതുക്കും മേലെ എന്ന് പറയുമ്പോൾ ഡ്രോണിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ, ഇന്ത്യ അല്ലാതെ മറ്റുള്ള ഇന്ത്യക്ക് പുറമേയുള്ള രാജ്യങ്ങളിലെല്ലാം ഫുഡ് ഡെലിവറിയും മറ്റുള്ള കാര്യങ്ങളും, ഈവൻ ഭാവിയിൽ മനുഷ്യനെ വരെ എടുത്തിട്ട് ഒരു യൂബറും ഒലയും കൊണ്ടുപോകുന്ന പോലെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ള ഒരു സാധ്യത മുന്നിൽ വരികയാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഇന്ത്യയിലടക്കം കേരളത്തിലടക്കം നമ്മൾ ഉപയോഗിക്കുന്ന, കൃഷിക്ക് യൂസ് ചെയ്യുന്ന, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രോണിനെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അത് നിങ്ങൾ കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പലതരത്തിലുള്ള ഡ്രോൺസ് ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിൽ ഇപ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ഡ്രോൺ, എന്താണ് ഇതിൻ്റെ ഉപയോഗം, എങ്ങനെ നമുക്കിത് പബ്ലിക്കിന് യൂസ് ചെയ്യാം, ഒന്ന് പറയാമോ?
ഓക്കെ, എക്സ്പ്ലെയിൻ. ഇതൊരു 10 ലിറ്റർ agriculture drone ആണ്. അതായത് ഇന്നിപ്പോൾ നാട്ടിൻപുറങ്ങളിൽ നമ്മൾ മുമ്പ് യൂസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്ന സാധാരണ ഒരാൾ പോയി മരുന്നടിക്കുന്ന എയർ പമ്പ് മെഷീൻ വെച്ചിട്ട് സാധാരണ അടിച്ചിട്ട് വരുമായിരുന്നു. അതിൻ്റെ ഒരു ഇഷ്യൂ എന്താണെന്നുള്ളത് ഗവൺമെന്റ് മനസ്സിലാക്കി ഡ്രോൺ ടെക്നോളജിനെ അഗ്രികൾച്ചർ സെക്ടറിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു മുന്നറിയിപ്പ് പ്രകാരമാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഡ്രോൺ ബിൽഡ് ചെയ്ത് ഇന്നിവിടെ വെച്ചിരിക്കുന്നത്.
ഓക്കെ.
നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി കേപ്പബിൾ ആക്കിയിട്ടുള്ള ഒരു ഡ്രോൺ ആക്കി വെച്ചിരിക്കുന്നത്.
ആ ആ
ആക്ച്വലി ഇതെന്താ വെച്ചാൽ ഈ ഡ്രോണിന്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ പ്രോപ്പറായിട്ട്, അതായത് അനാവശ്യമായിട്ടുള്ള മരുന്നുകളോ അല്ലെങ്കിൽ കെമിക്കൽസോ യൂട്ടിലൈസ് ചെയ്യാതെ ആവശ്യത്തിന് മാത്രം ഒരേ അളവിൽ അല്ലെങ്കിൽ ഡിഫറെൻ്റ് അളവിൽ ഒരേ പാടത്ത് തന്നെ അല്ലെങ്കിൽ ഒരേ ഏരിയയിൽ തന്നെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് സ്പ്രേ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഡ്രോണാണ് ഈ ഇരിക്കുന്നത്. ഇത് 10 ലിറ്റർ കേപ്പബിലിറ്റി ആണ്. ഏകദേശം 20 മിനിറ്റ്സോളം ഫ്ലൈറ്റ് ടൈം ഇതിന് ഇപ്പോൾ കറന്റ്ലി ഉണ്ട്. അപ്പോൾ ഈ 20 മിനിറ്റ്സ് എന്ന് പറയുമ്പോൾ വളരെ ലെസ് അല്ലേ എന്നുള്ളത് തോന്നുന്നുണ്ടാവും. പക്ഷേ ഈ 20 മിനിറ്റ്സ് ഫ്ലൈറ്റ് ടൈമിനുള്ളിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു 6-7 ഏക്കർ ഒറ്റയടിക്ക് നമുക്ക് ഈ 20 മിനിറ്റ് കൊണ്ട് അടിച്ചു തീർക്കാൻ പറ്റും.
ഓ
ഒരു 6-7 ഏക്കർ ഒരു മനുഷ്യൻ വന്ന് വർക്ക് ചെയ്ത് തീർക്കുമ്പോഴുള്ള ഒരു ടൈം ഗ്യാപ്പും ഈ ഒരു ടൈം ഗ്യാപ്പും തമ്മിലുള്ള ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കി നോക്കും, it's entirely different.
അതെ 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 അതെ. പക്ഷേ ഇത് അഗ്രികൾച്ചർ പർപ്പസിന് മാത്രമാണോ യൂസ് ചെയ്യണേ, അതോ വേറെ എന്തെങ്കിലും?
അല്ല, ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഏകദേശം 30 കിലോ വരെ, അതായത് ഓൾ ടേക്ക് ഓഫ് വെയിറ്റ് എന്ന് പറയും നമ്മൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ. ഈ ഒരു ഡ്രോണിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ 30 കിലോ വരെ എടുത്ത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു ഡ്രോണാണ്.
ഓ,
ഈ ഒരു ഫ്രെയിമിനെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു agriculture ഡ്രോൺ ആയിട്ട് പർപ്പസിനോട്ട് മാറ്റിയിരിക്കുന്നത്.
agriculture പർപ്പസിലേക്ക് മാറ്റി.
ഈ ഒരു ഫ്രെയിം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ കാണുന്നതെല്ലാം കാർബൺ ഫൈബർ പാർട്സ് ആണ്.
വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി കാർബൺ ഫൈബർ ആൻഡ് ഈ കാണുന്ന ആംസ് എല്ലാം അലുമിനിയം പാർട്സ് ആണ്.
ഓക്കെ,
എത്രത്തോളം നമ്മൾ ഫ്രെയിമിന്റെ വെയിറ്റ് റെഡ്യൂസ് ചെയ്ത് സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു ഫ്രെയിം സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്.
ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇതിൽ വന്നിരിക്കുന്ന മോട്ടേഴ്സ് എല്ലാം വാട്ടർ പ്രൂഫ് ബെയറിംഗ് വരുന്നതാണ്. അതായത് ടിപ്പിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പെർട്ടിക്കുലർ ലൈഫ് സ്പാൻ വരയ്ക്ക് വാട്ടർ പ്രൂഫ് ആണ്. നമ്മൾ ഏകദേശം ഹെവി റെയിൻ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും പിന്നെ വാട്ടർ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു പർപ്പസ് ആണ് ഈ ഒരു ഡ്രോണിന്റെ.
അതെ അതെ,
അപ്പൊ മോട്ടോഴ്സ് കൊറോട്ട് ആവാനും പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇൻസുലേഷൻസ് പോകാനും ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, വാട്ടർ പ്രൂഫ് ബെയറിങ്സ് ഉള്ള മോട്ടോഴ്സ് നമ്മളിതിൽ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്.
വാട്ടർ പ്രൂഫ് മോട്ടോർ ഡിസൈൻ ചെയ്തേക്കുന്നത്.
പിന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം ഫൈബർ പ്രൊപ്പല്ലേഴ്സ് ആണ്. മുമ്പ് കാലത്ത് ഈ സൈസുള്ള പ്രൊപ്പല്ലേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡനിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ പഴയ എയറോപ്ലെയിനുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, സൈസ് കൂടുതൽ വെയിറ്റ് ക്യാരി ചെയ്യുന്നിടത്തെല്ലാം ഹൈ പിച്ചിൽ വുഡിൽ കാർവ് ചെയ്തെടുത്തിട്ടുള്ള പ്രൊപ്പല്ലേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
ഇന്നിപ്പോൾ പുതിയ ടെക്നോളജീസ് വന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, സെൻട്രൽ അലുമിനിയം ഫ്രെയിം കൊടുത്ത് സൈഡിലോട്ട് ഫൈബർ പ്രൊപ്പല്ലേഴ്സ്. എന്താണ് ഈ ഫൈബറിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മനുഷ്യന്മാർ ഉള്ള സ്ഥലങ്ങളിൽ ഫ്ലൈ ചെയ്യേണ്ട ഒരു എക്യുപ്മെന്റ് ആയതുകൊണ്ട് വളരെ ഡേഞ്ചറസ് ആണ്. കാർബൺ ഫൈബർ ഭയങ്കര ഷാർപ്പാണ്, പിന്നെ ഹാർഡറാണ്. സാധാരണ ഇപ്പോൾ വരുന്ന എല്ലാ അഡ്വാൻസ്ഡ് ഡ്രോൺസിലും ട്രാൻസ്മിറ്റർ തന്നെയാണ്, കാരണം അതിനുവേണ്ടി വേറൊരു ഡിവൈസ് ഉണ്ട്. എന്നിട്ട് ഈ ഡിവൈസ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യാം, ഇതാണ് നമ്മുടെ ബൗണ്ടറി നോക്കുക. ഈ ബൗണ്ടറി ചുറ്റും നടന്നു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, നമ്മുടെ ബൗണ്ടറി മാർക്ക്, നമ്മൾ പോകുന്ന റൂട്ട് ബൗണ്ടറി മാർക്ക് ചെയ്യും. അതാണ് hand held GPS RT. Flight GPS പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോൺ തന്നെ ഒരു പ്രാവശ്യം പറത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ബൗണ്ടറി മാർക്ക്. ഇതാണ് നമ്മുടെ ബൗണ്ടറി എന്ന് പറഞ്ഞിട്ട് അത് മാർക്ക്. അതെന്തിനാ, അത് ചില സ്ഥലങ്ങളിൽ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം മാപ്പുകളിലൊന്നും ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല, പുതിയതായിട്ട് വന്ന സ്ഥലങ്ങളായിരിക്കും.
പക്ഷെ ഇതെല്ലായിടത്തും ചെയ്യാമല്ലോ.
ആ എല്ലാവിടെയും ചെയ്യും. Then അത് കഴിഞ്ഞാൽ മാപ്പ് സെലക്ഷൻ. മാപ്പിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ബൗണ്ടറി അറിയാം. നമ്മളിപ്പോൾ സാധാരണ ഈ അഗ്രികൾച്ചർ ഡ്രോൺസിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന വേ പോയിന്റ് പ്ലാനിങ് കാര്യങ്ങളൊക്കെ പറയുന്നത് ടിപ്പിക്കലി എല്ലാവിടെയും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാപ്പ് സെലക്ഷൻ ആണ്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവിടെയും മാപ്പുകൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തിലൊരിക്കൽ, 6 മാസം മുമ്പിൽ എന്താണോ ഉണ്ടായിരുന്നത് അതുമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ 3 മാസത്തിലൊരിക്കലൊക്കെ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങൾ മാസത്തിലൊരിക്കലും അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. സാറ്റലൈറ്റ്സ് എങ്ങനെ ഫ്ലൈ ആവുന്നു അതിനനുസരിച്ച് ഇത് വരുന്നുണ്ട്. അപ്പം നമ്മൾ കോമൺലി യൂസ് ചെയ്യുക മാപ്പ് സെലക്ഷൻ ആണ്. Then അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ DGPS വെച്ചിട്ട് then നമുക്ക് ബൗണ്ടറി മാർക്ക് ചെയ്യാം, ഡ്രോൺ ഫ്ലൈ ചെയ്ത് ബൗണ്ടറി മാർക്ക് ചെയ്യാം, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ജിയോ ഫെൻസിങ്
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ത് ചെയ്യുന്ന മാപ്പ് സെലക്ഷൻ ആണ്.
മാപ്സ്
കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്, നമുക്കറിയാം ക്ലിയർ ആയിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ളത്. നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൗണ്ടറി നമ്മൾ എന്തായി സെലക്ട് ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ ഇവിടെയല്ല നിൽക്കണം, എത്ര പോയിന്റ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം.
നമുക്ക്
സർക്കിളിൽ ഉണ്ടാക്കണോ സർക്കിളിൽ ഉണ്ടാക്കാം, എത്ര പോയിന്റുകൾ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം. അറിയാം. നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ 0.15 ഹെക്ടർ ആണ് നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത ഏരിയ എന്തായിരിക്കുന്നത്, വന്നിരിക്കുന്നത്. നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ടെന്ന് വയ്ക്കാം. ഒബ്സ്റ്റക്കിൾ മീൻസ് വല്ല മരമോ പോസ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ പാടത്തൊക്കെ പോയി കഴിഞ്ഞാൽ മെയിൻലി കാണുന്ന ഒരു ഇഷ്യൂ, അവിടെ ഒരു വേറെ സെപ്പറേറ്റ് ഇന്നർ ബൗണ്ടറി നമുക്ക് ഉണ്ടാക്കാം.
അവിടെ നമുക്കൊരു ബൗണ്ടറി ഉണ്ടാക്കാം.
എന്ത് ചെയ്യാം? ഒബ്സ്റ്റക്കിൾ പോയിന്റ്.
അതും ടച്ച് ചെയ്യില്ല.
അപ്പോൾ ഒബ്സ്റ്റക്കിൾ പോയിന്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് സ്ഥലത്താണ് ഒബ്സ്റ്റക്കിൾ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒബ്സ്റ്റക്കിൾ പോയിന്റ് ക്ലിക്ക് ചെയ്താൽ രണ്ട് തരത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പൊ നമ്മൾ ബൗണ്ടറി ഉണ്ടാക്കിയ പോലെ തന്നെ പോളിഗൺ വൈസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ സർക്കിൾ വൈസ് ഉണ്ടാക്കാം.
സർക്കിൾ വൈസ് ഉണ്ടാക്കും.
സർക്കിളിന്റെ ഡയമീറ്റർ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം, കുറയ്ക്കാം, കൂട്ടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
മനസ്സിലായി.
ഇപ്പൊ ഞാൻ ഇപ്പോൾ സർക്കിളിന്റെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ എവിടെ വേണ്ടെന്നത് ഒന്നും കൂടി ഒന്ന് ഫൈനലൈസ് ചെയ്യാനാണ് ആ ഒരു ഓപ്ഷൻ. Then RBI കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു സൗണ്ട് ഇത് വന്നു. Then ഇതിന്റെ മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായി? റേഡിയസ് 3 മീറ്റർ ആണ്. എന്താ ഇപ്പൊ ഇതിന്റെ റേഡിയസ്.
റേഡിയസ്
നമുക്കത് കൂട്ടിയിട്ട് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും കുറയ്ക്കാം, കൂട്ടാം.
എത്ര വേണം റേഡിയസ് ആക്കാം.
ഡ്രോണ് എന്ത് ചെയ്യും മനസ്സിലായല്ലോ? ഡ്രോൺ അതിന്റെ ഉള്ളിലോട്ട് പോവില്ല, അതിന്റെ പുറഭാഗത്ത് മാത്രമാണ് എന്തുണ്ടാവുള്ളൂ. നമ്മളിപ്പോ ഒരു 3 മീറ്റർ ശരിക്ക് അക്യുറേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഡ്രോണിൽ GPS use ചെയ്തിട്ടാണ് ഫ്ലൈ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു 4 മീറ്റർ സർക്കിളിന്റെ റേഡിയസ് കൊടുക്കണം. അപ്പൊ അര മീറ്റർ ആ ഒരു ഡിഫറൻസ് 50 സെന്റിമീറ്റർ ഡിഫറൻസ് ഉണ്ടാവും. കാരണം ഡ്രോൺ ആണ് GPS work ചെയ്യുന്നത്. GPS എല്ലാ സമയത്തും ഒരുപോലെ ബിഹേവ് ചെയ്യില്ല.
മനസ്സിലായി.
RTK ഉള്ള ഡ്രോൺസ് വരുന്ന സമയത്ത് എന്താ ഈ ഒരു ഇഷ്യൂ മാറും. കാരണം എന്താ വെച്ചാൽ അതിന് സെന്റിമീറ്റർ അക്യുറസി ആണ്. നമ്മളിപ്പോ ഇവിടെ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 സെന്റിമീറ്റർ സർക്കിൾ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ.
അവിടെ തന്നെ
അതുകൊണ്ട് ആ ഇഷ്യൂ ഉണ്ടാവില്ല.
അതിനകത്ത് ചെയ്യും.
ഓക്കെ.